ശാന്തി. ഇപ്പോ എമ്പുരാൻ എന്ന് പറഞ്ഞിട്ടൊരു പടം കളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓരോരോ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആണ് ഞാൻ കാണുന്നത് കേട്ടോ. സിനിമയ്ക്കും പോയിട്ടില്ല, സിനിമ കണ്ടിട്ടില്ല, കാണാനൊട്ട് ഉദ്ദേശിക്കുന്നില്ല. പണ്ടെങ്ങാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെങ്ങാണ്ട് ഗുജറാത്തിൽ നടന്ന ഒരു തീ ട്രെയിൻ തീവപ്പ്, ട്രെയിൻ സ്വയം തീ പിടിച്ചതെന്ന് പറയുന്നുണ്ട്, തൊപ്പിട്ടൊരു തീ പിടിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പല സംഭവങ്ങളും പല വിധത്തിലും നടക്കുന്നുണ്ട്. അപ്പൊ അത് മായിട്ട് ചെറിയൊരു സാമ്യത ഈ ഒരു പടത്തിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പടത്തിന്റെ കഥയും ഞാൻ ചോദിച്ചറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. പക്ഷെ ഏകദേശം ഇതിങ്ങനെ കാണുമ്പോ തന്നെ അറിയാം ഇതിലൊരു പിന്നെ അഭിനേതാക്കൾ കുറെ ആളുകൾ ഹിന്ദു, പിന്നെ നമ്മുടെ ആന്റണി പെരുമ്പാവൂര് ക്രിസ്ത്യൻ. അപ്പൊ ഇതൊരു എന്താ പറയാ വർഗീയത ഉണ്ടാക്കാനുള്ള ഒരു പടമാണ്. അങ്ങനെ ഇങ്ങനെ അനവധി വിഷയങ്ങൾ, നിരവധി വിഷയങ്ങൾ. ഇതിനു മുമ്പ് ഇതുപോലത്തെ പടങ്ങൾ വന്നിട്ടില്ലേ? ഇതുപോലത്തെ പടങ്ങൾ എന്തെല്ലാം പടങ്ങൾ വന്നിട്ടുണ്ട്. കാലാപാനി വന്നിട്ടുണ്ട്. അതും മൊത്തം ഈ പറഞ്ഞ പോലെ വിദ വൈദേശികരെ എതിർക്കുന്ന വിധത്തിലുള്ള, എന്നാൽ ഹിന്ദു സമൂഹത്തിൽ അതിലെന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യാം. പിന്നെ അതെല്ലാം പടങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പടം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഥ, പക്ഷെ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും ഓരോ വ്യക്തികളിൽ. ഓരോ വ്യക്തികൾ പറഞ്ഞാല് ചില വ്യക്തികൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യും, ചിലർ അതേപോലെ ചെയ്യും. അപ്പൊ അതിനൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ എന്താ പറയാ ഫിലിം ചേമ്പേഴ്സ് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണല്ലോ ഇത് കാണിക്കുന്നത്. അതിലെന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നവരുടെ കൂടെയാണ്. കാരണം അവർക്കറിയാം വർഗീയത അങ്ങനെയുള്ള കുറേ റൂൾസുകളും കാര്യങ്ങളുമായിട്ട് ആ പാലിച്ച് ഒരു വ്യക്തി ഒരു വീഡിയോ ചിത്രീകരിച്ച് അതിനെ എഡിറ്റ് ചെയ്ത് അതിനെ കലാരൂപത്തിലേക്കാക്കി അങ്ങനെ കൊണ്ടുവരുമ്പോൾ, അതായത് ഒരു വ്യക്തിയെ ഹനിക്കാൻ പാടില്ല, ഒരു സമൂഹത്തെ ഹനിക്കാൻ പാടില്ല, ഒരു മതത്തെ അപമാനിക്കാൻ പാടില്ല, ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഉള്ള കുറേ നിയമങ്ങളുടെ ഒരു പ്രോട്ടോകോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൽ എന്തൊക്കെ സാമ്യത, എന്തൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിക്കാം എന്നൊക്കെ ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ് ഈ സർട്ടിഫിക്കേഷൻ വരെ കൊടുക്കുന്നത്. അത് ഈ പടം കളിച്ചാൽ എന്താ, കളിച്ചില്ലെങ്കിൽ എന്താ, കാണണ്ടാത്തവർ പോയി കാണണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് അടിക്കില്ല, അത് പിന്നെ പണ്ടേ ഉള്ളതാണ്. എല്ലാ കൽപ്പത്തിലും ഇതേ ആൾക്കാർ തന്നെയാണ് ആ നെഗറ്റീവ് ഒക്കെ അടിക്കുക. ഞാൻ അതിലേക്ക് വന്നതല്ല. ഇപ്പൊ ഇങ്ങനെ കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലുവൻസിങ് ഉണ്ട് കേട്ടോ. സിനിമ, അതുപോലെ സീരിയല്, കുറെ സ്റ്റോറികള്, അതൊരു ഇൻഫ്ലുവൻസ് ആണ് ശരിക്കും.
ഒരു സിനിമ കാണുന്നു. ഇപ്പൊ ഞാൻ വക്കീലുമായിട്ട് സംസാരിച്ച സമയത്ത് ആള് പറയുന്നത് എന്താ വെച്ചാൽ, ചില സിനിമകൾ ചിലരുടെ മനസ്സിൽ അതേപോലത്തെ ക്രൈമുകളൊക്കെ സെയിം റിപ്പീറ്റേഷൻ. അപ്പൊ ഒരു സിനിമ കണ്ടിട്ടുള്ള പ്രചോദനം അതേപോലെ ക്രൈം, അല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റ് കുറ്റകൃത്യങ്ങൾ അതേപോലെ സെയിം സെയിം റിപ്പീറ്റേഷൻ ചെയ്യുന്ന ഒരു പരിപാടി ചില വ്യക്തികൾക്കുണ്ട്, എല്ലാവർക്കും ഇല്ല. അങ്ങനെയുള്ളവർ ചിലരുണ്ട്. പക്ഷെ അതേപോലെ ചെയ്താലും നിയമം വേറെ തന്നെയാണല്ലോ. അപ്പൊ ആ നിയമത്തില് ഉള്ള കുറെ നൂലാമാലകൾ വെച്ചിട്ട് കുറ്റവാളികൾ പിടിക്കപ്പെടാം. പിന്നെ ചില അതിബുദ്ധിമാന്മാര് കുറ്റവാളികളായാലും ഈ നിയമം കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടോ പിടിക്കപ്പെടാതെ പോവാനും സാധ്യതയുണ്ട്. പക്ഷെ ഈ സാധനമുണ്ട്, ഒരു സാധനത്തിന്റെ പേരാണ് മനസാക്ഷി. എത്ര പേരെ കൊന്നാലും ശരി ഞാൻ അംഗീകരിക്കൂല, ഞാൻ നിയമത്തിന് പിടികൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിച്ച് പോവാണെങ്കിലും സാഹചര്യങ്ങൾ, കർമ്മം, കർമ്മത്തിന്റെ നിയമം, കർമ്മത്തിനൊരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ ആധാരത്തിൽ ഏത് കോടീശ്വരനും ഏത് സാധാരണക്കാരനും ഒറ്റ നിയമം, പ്രപഞ്ച നിയമം, യൂണിവേഴ്സൽ ലോ എന്ന് പറഞ്ഞാൽ ഒറ്റ നിയമം. പക്ഷെ ആ നിയമത്തില് സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഉയർന്ന ലെവലിൽ നിൽക്കുന്നവർ അതെപ്പോഴും ഈ ഇവിടെ നിന്നാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. ത്രിമൂർത്തികൾ, അഷ്ടരത്നങ്ങൾ നൂറ്റെട്ട്, പതിനാറായിരത്തി നൂറ്റെട്ട്, ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി, ധർമാത്മാക്കളടക്കം എഴുന്നൂറ് എണ്ണൂറ് കോടി. ഈ എണ്ണൂറ് കോടിയിൽ, അതായത് എഴുന്നൂറ് കോടി കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഈ നൂറ് കോടി, നൂറ് കോടി ഉണ്ടല്ലോ, എഴുന്നൂറ് കോടി കഴിഞ്ഞിട്ട് ഇതൊക്കെ വിടുക, സനാതനധർമ്മം കാര്യങ്ങളൊക്കെ വിടുക, ധർമാത്മാക്കളൊക്കെ വിടുക. പക്ഷെ ഈ നൂറ് കോടി ജനങ്ങൾ, ആത്മീയ പുഷ്പങ്ങൾ, അവര് ചെയ്യുന്ന പാപം അവര് വരുന്നതേ എവിടെയാവും? കലിയുഗത്തിന്റെ അവസാന സമയത്ത്. അവര് വരുമ്പോ തന്നെ അവരുടെ കയ്യിൽ വേണ്ടത്ര സ്വത്ത്, അവർ ചെയ്യുന്ന പാപം അത് ഓരോരുത്തരും ഓരോ ടൈപ്പിലാട്ടാ, ഒരാളെ കഥ മറ്റാളെ കഥ അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തരും അതും ഈ ധർമാത്മാക്കളുടെ പിൻപറ്റി വരുന്ന ടീമാണ്. അവര് ചെയ്യുന്ന പാപം റിയൽ പാപം, സിനിമ കണ്ടിട്ടായാലും ശരി, സിനിമ കാണാതെ ആയാലും ശരി, ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടായാലും ശരി, കിട്ടാതെ ആയാലും ശരി, അവര് ചെയ്യുന്ന പാപം അതിന്റെ ശിക്ഷ ഇതേ സമയം അവര് വന്ന മുതലുള്ള അതേ സമയം ഈ മുകളിലുള്ള അവർ ചെയ്യുന്ന പാപവും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരിക്കും, ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഇതിനുള്ള ശിക്ഷ അതും ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. ഇതാണ് കർമ്മ ഫിലോസഫിനെ പറ്റി ശരിക്കും മനസ്സിലാക്കേണ്ടത്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏതാണോ സ്റ്റേജ്, ആ സ്റ്റേജിനനുസരിച്ച് ശിക്ഷകൾ വ്യത്യസ്തമായിരിക്കും. അയ്യായിരം വർഷം കൂടുമ്പോൾ ലാസ്റ്റില് കൊലപാതകവും ബലാത്സംഗവും ബാക്കി എല്ലാ സംഭവങ്ങളും പെരുക്കും, ഒരു സംശയമില്ല. പിന്നെ പ്രകൃതിയുടെ അത് പിന്നെ ആർക്കും ചോദ്യം ചെയ്യാനുമില്ല, ഒരു നിയമവ്യവസ്ഥയ്ക്കും ആ പ്രകൃതിയെ ശിക്ഷിക്കാനും കഴിയില്ല. അപ്പോൾ വയനാട് ഒന്നാകെ ഒരു നൂറ്റി ചില ആളുകളെ ഇടിച്ചു കൊണ്ടുപോയി. ഇതിപ്പോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മ്യാൻമർ. പ്രകൃതി ഭൂമി കുലുക്കായിട്ട് നൂറ്റി ചില്ല ആളുകളെ തമർത്തി. നൂറ്റി ചില്ലാനാണ് ഇപ്പൊ കേൾക്കുന്നത്, ഞാൻ ഇന്നലെ കണ്ടത്. ഇന്നത്തെ അവസ്ഥ എനിക്കറിയില്ല. അത് അതേപോലെ പണ്ട് നമ്മുടെ ഇന്തോനേഷ്യയിലെ സുനാമി അടിച്ച്. ഇതിനൊന്നും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് പ്രകൃതിയാണ്, അഞ്ച് തത്വങ്ങളാണ്. അഞ്ച് തത്വങ്ങൾ ശിക്ഷിക്കും, അഞ്ച് തത്വങ്ങൾ ശിക്ഷിക്കും, അത് എല്ലാവരെയും ശിക്ഷിക്കും. ആ ശിക്ഷയുടെ ആധാരത്തിൽ തന്നെയാണ് രക്ഷയുള്ളത്. ബാബ നല്ല വ്യക്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അത് ഇങ്ങനെ ഓരോരുത്തരുടെ ബുദ്ധിയിലേക്ക് ഉണ്ടോ, അത് ഇവര് ഓരോരുത്തരുടെ ബുദ്ധിയിലേക്ക് പതുക്കെ പതുക്കെ വളരെ ആ ഒരു സമയം സന്ദർഭമൊക്കെ എടുത്തിട്ട് അത് തെളിയുള്ളൂ, പക്കയാവുള്ളൂ. കാരണം എന്താ, അതങ്ങനെയാണ് ഡ്രാമ, അങ്ങനെയാണ് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതും. തെളിഞ്ഞു കഴിഞ്ഞാൽ, അഷ്ടരത്നങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ, പതിനാറായിരത്തി എഴുന്നൂറ്റെട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ, ഒമ്പത് ലക്ഷം തെളിഞ്ഞു കഴിഞ്ഞാൽ, ഒമ്പത് ലക്ഷം തെളിഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് കോടികളും നന്നാവുന്നൊന്നുമില്ല. ഒമ്പത് ലക്ഷം തെളിഞ്ഞ ഒരു ഭാഗത്ത് ഒക്കെ സെറ്റാണ് സത്യയുഗം. മിക്കവാറും ഒരു അഞ്ച് വർഷം കൊണ്ട് ഈ ഒമ്പത് ലക്ഷം റെഡി, ഒമ്പത് ലക്ഷം പേര് റെഡി, ഇനി ഒന്നും ചെയ്യല്ല. നേരെ വേണ്ട രത്നങ്ങളും സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ നേരെ കൊട്ടാരം പണിയൊക്കെ എല്ലാ ടെക്നോളജിയും റെഡി. ഒരു അഞ്ച് വർഷം കൊണ്ട് ടെക്നോളജി ഇതൊക്കെ ഉപയോഗിച്ച് കൊട്ടാരം പണിയൊക്കെ റെഡി. ശ്രീകൃഷ്ണൻ നേരെ ലക്ഷ്മി നാരായണൻ ഒക്കെ റെഡിയായി വെക്കുക. അപ്പോഴും ഈ മുപ്പത്തിമൂന്ന് കോടിയില്ലേ ലാസ്റ്റത്തെ, അവർ പക്കയാവുന്നില്ല. പിന്നല്ലേ അതിന്റെ ബാക്കിയുള്ളവർ. ആ മുപ്പത്തിമൂന്ന് കോടികൾ ആ സമയത്തും ഓരോരോ സ്ഥലങ്ങളിലിരുന്ന് അവരവരുടെ രീതിയിലിരുന്ന് ചെയ്യണം. ഈ ഒമ്പത് ലക്ഷം പേര് ഒരുമിച്ചൊരു ഭാഗത്ത് കൂടുന്ന സമയം ഒരുമിച്ചല്ല. അത് അവരെന്താ വെച്ചാൽ എപ്പോഴും ഈ ഒരു സംഭവം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം എല്ലാ കർമ്മ കണക്കുകളും പല സ്ഥലങ്ങളിൽ നിന്ന് ചെയ്ത് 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 എന്നിട്ട് ലാസ്റ്റ് ഒമ്പത് ലക്ഷമായിട്ട് ഒത്തുകൂടുക.
ഡ്രാമ വളരെ വിശാലമാണ്. അയ്യായിരം വർഷത്തെ ഡ്രാമ ചെറുതല്ല, വളരെ വലുതാണ്. വളരെ വലുത് എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിപൂർവം കാണേണ്ട സംഭവമാണ്. ഇന്ന് ഈ കാണുന്ന സിനിമകളും ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ സീരീസുകളും ഒക്കെ നന്നായി ചിന്തിപ്പിക്കുന്നത്. കാണണ്ട എന്ന് ബാബു പറഞ്ഞിട്ട് നിർബന്ധിപ്പിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ അതായത് നന്നായി നല്ല രീതിയിൽ പാസ്സാവേണ്ട വ്യക്തികൾ അത് കാണുന്ന നിർത്തിക്കോളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ന്യൂസ് കേൾക്കണ്ട, വായിക്കണ്ട എന്നല്ല പറഞ്ഞു. അത് നിങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങളാകെ ടെൻഷൻ ആവണ്ട. അവിടെ പീഡനം, ഇവിടെ ബലാത്സംഗം, ഇവിടെ കത്തിക്കുത്ത്, ഇതൊക്കെ നാളെ നമ്മുടെ വീട്ടിലും വരാവേ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം നമ്മൾ വലിയ ശരീരബോധത്തിലിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ തന്നെ പീഡിപ്പിക്കുക, എന്നെ ആരെങ്കിലും പീഡിപ്പിക്കാൻ വരുമെന്ന് പോലും ചിന്തിക്കാൻ പറ്റില്ല. കഴുത്തറക്കാൻ വരുന്നൂടെ ഇല്ലല്ലോ. കൊട്ടേഷൻ. ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു നമ്മുടെ സെക്രട്ടറിനെ കണ്ടിരുന്നു കോടതിയിൽ. അപ്പൊ അങ്ങേര് പറഞ്ഞാണ്, ഇപ്പൊ എന്റെ കേസ് ഇങ്ങനെ നടന്നു പോണല്ലേ ഉള്ളൂ, മറ്റിടത്തൊക്കെ കൊട്ടേഷൻ കൊടുത്ത് തീർക്കണം, കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞു ഇതൊക്കെ കഴിയുന്നതിന്റെ ഇടയിൽ അവിടുന്ന് കേസ് വന്നിട്ട് കൊട്ടേഷൻ കൊടുത്താലോ, തീർന്നില്ലേ, അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ട്രിപ്പിൾ ഓപ്ഷൻ.